ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വിഷ്ണു ഇനി ആകെ തകർന്നു പോവാണ് കേട്ടോ. മോർച്ചറിയിൽ വിഷ്ണു ആ കാണുന്ന കാഴ്ച കണ്ടിട്ട് കേട്ടോ. അങ്ങനെ സത്യഭാമ തന്റെ ഫോൺ എടുത്ത് ഒരുപാട് തവണ വിഷ്ണുവിനെ വിളിച്ചു നോക്കുന്നുണ്ട്, പക്ഷെ ഫോൺ എടുക്കുന്നില്ല. ഈ സമയം രോഹിത്തും ഫോൺ എടുക്കുന്നില്ല. സത്യഭാമയുടെ കണ്ണ് കിടന്ന് തുള്ളാണ്. ഈശ്വര, എന്തോ ഒരു ആപത്ത് ഈ വീട്ടിലോട്ട് വരാനിരിക്കുന്നു എന്ന് സത്യഭാമ പറയുമ്പോ ഇവിടെ ശ്യാമയുടെ ഉള്ളിലും ഒരു പേടിയൊക്കെ വന്നു കേട്ടോ. അങ്ങനെ രാഘവൻ പറഞ്ഞു, ഹേ നിങ്ങളെ നീ അങ്ങനെ അങ്ങനെയൊന്നും പറയാതെ എന്ന് പറയുമ്പോ എന്തോ രാഘവേട്ട, എന്റെ മനസ്സ് വല്ലാതെ കൈവിട്ടു പോകുന്നു, എന്തോ ഒരു ഒരു ആപത്ത് നമ്മുടെ വീട്ടിലോട്ട് വരാനിരിക്കുന്നു എന്ന് വീണ്ടും ആവർത്തിക്കുമ്പോ ആകെ പേടിയാവാണ് കേട്ടോ ഇവിടെ രാഘവനും അതുപോലെ തന്നെ ശ്യാമക്കൂട്ടോ. പിന്നീട് രോഹിത്തിനും വീണ്ടും വിളിക്കുന്നു, അങ്ങനെ വിഷ്ണുവിനും വിളിക്കുന്നു. പപ്പിയെയും കൊണ്ട് എങ്ങോട്ടാ അവൻ പോയത്, യാതൊരു പിടിയുമില്ലല്ലോ, എന്താണ് എന്തോ ആപത്ത് സംഭവിച്ചിരിക്കുന്നു എന്ന് പറയുമ്പോ കാണാ രോഹിത് കയറി വരുന്നു കേട്ടോ. രോഹിത്തിനെ കണ്ടുടനെ തന്നെ സത്യഭാമ പറയുന്നേ, എടാ നീ എവിടെയായിരുന്നടാ ഇതുവരെ എന്ന് പറയുമ്പോ സത്യഭാമയുടെ ആ എടാപൊടാ എന്നുള്ള വിളിയൊന്നും രോഹിത്തിന് അത്ര അങ്ങ് പിടിക്കുന്നില്ല കേട്ടോ. എന്നാലും വേണ്ടില്ല, തന്റെ അരിശ മുഴുവൻ ഉള്ളിൽ അടക്കി വെച്ചിരിക്കുകയാണ്. നീ എവിടെ പോയി കിടക്കുകയായിരുന്നടാ എന്ന് പറയുമ്പോ അത് സത്യമ്മേ എന്ന് പറയുമ്പോഴേക്കും നീ വിഷ്ണുവിനെ കണ്ടോ? ഇല്ല, കണ്ടില്ല. അപ്പോഴേക്കും ശ്യാമയെ തുറിച്ചു നോക്കുന്നു. അത് കാണുന്ന ശ്യാമ ഇങ്ങനെ പരിങ്ങി പേടിച്ചു നിൽക്കുകയാണ് കേട്ടോ. ഈ സമയം സത്യാമ്മ, ഞാൻ നിന്നോട് പറഞ്ഞത് കേട്ടില്ലേ, നീ വിഷ്ണുവിനെ കണ്ടു, വിഷ്ണുവിനെയും കൊണ്ട് അവൻ പോയിരിക്ക സോറി പപ്പിയെയും കൊണ്ട് അവൻ പോയിരിക്കുകയാണ്, അവനെ നീ കണ്ടോ? അവനാച്ച ഫോൺ അടിച്ചാ എടുക്കുന്നില്ല, എങ്ങോട്ട് പോയി, എന്ത് സംഭവിച്ചു, ഒന്നും അറിയത്തില്ലല്ലോ ഈശ്വര എന്നൊക്കെ ഇങ്ങനെ സത്യഭാമ പറയുമ്പോ ഉടൻ തന്നെ അവിടെ ഇങ്ങനെ രോഹിത് പറയാണ്, ആ അവര് വന്നോളും എന്ന് പറയുന്നു കേട്ടോ. ഈ സമയം നിന്നോടല്ലടാ പറഞ്ഞത്, അവരെ പോയി എവിടെയാണെന്ന് തന്നെ അന്വേഷിക്കാൻ. അത് കേൾക്കുന്ന സത്യാമ്മയോട് ഇങ്ങനെ തുറിച്ചു നോക്കാം. പിന്നീടാണെങ്കിൽ കമലനെയാണ് കാണിക്കുന്നത്. കമലൻ ബീച്ച് റോഡിൽ ഇപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ട് ആശാൻ എങ്ങോട്ടായിരിക്കും പോയിട്ടുണ്ടാവുക? ഈ ഏട്ടത്തിയമ്മക്ക് എല്ലാ ബുദ്ധിയും തന്റെ ഉണ്ടായിട്ടും ഏട്ടത്തിയമ്മ എന്തിന് ഇങ്ങനെ ഒരു അവിവേകം കാണിച്ചു? ഏട്ടത്തിയമ്മക്ക് എന്തിനാണ് അതിന്റെ ആവശ്യം, അതിന്റെ ആവശ്യം ഉണ്ടായിരുന്നോ? ഏട്ടത്തിയമ്മ എന്തിനാണ് ഇങ്ങനെയൊക്കെ ചെയ്തു വെച്ചിരിക്കുന്നത് എന്ന് പലവട്ടം തന്നോടായിട്ട് തന്നെ ഇങ്ങനെ ഇങ്ങനെ കമലൻ ചോദിച്ചുകൊണ്ടിരിക്കുമ്പോ ബീച്ച് റോഡ് വഴി കാണാ വിഷ്ണു കടന്നു വരുന്നു കേട്ടോ. ആ ആശ്വാസമായി ആശാനെ കണ്ടല്ലോ എന്നും പറഞ്ഞ് ഇങ്ങനെ നിൽക്കാണ്. എന്തായാലും ആശാൻ ആകെ തകർത്തു തകർന്നിട്ടുണ്ടാവും. ഇനി ഏട്ടത്തിയമ്മ എവിടെ തിരയാനാണ് ഈശ്വര, എന്തൊരു ആപത്താണ്, എന്തായിരിക്കും ഏട്ടത്തിയമ്മയുടെ മനസ്സിൽ ഇത്ര വേവലാതി എന്നൊക്കെ പല ചോദ്യങ്ങളും തന്റെ മുന്നിലോട്ട് ഇങ്ങനെ കടന്ന് കടന്ന് ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. പിന്നീടാണെങ്കിലോ ഇങ്ങനെ വിഷ്ണുവിനെ തന്നെയാണ്, വിഷ്ണു ഇങ്ങനെ കമലന്റെ അടുത്തോട്ട് വന്നിരിക്കുകയാണ്. എന്തായി ആശാനെ എന്ന് ചോദിക്കുമ്പോ അറിയത്തില്ലടാ, എന്തായി എന്ന് എനിക്കറിയില്ല, അവൾ എവിടെയാണെന്ന് എനിക്കറിയില്ല, യാതൊരു പിടിയുമില്ല, ഈശ്വര പെട്ടല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുന്നു കേട്ടോ. എന്നാൽ ഈ സമയം ഒരു ഭാഗത്തിങ്ങനെ ഒരു പെൺകുട്ടിയുടെ ശവം അടഞ്ഞി അടിഞ്ഞിട്ടുണ്ട്. ഒരു പച്ചസാരി തന്നെയാണ് എടുത്തിരിക്കുന്നത്. മുടിയൊക്കെ മുഖമൊന്നും കാണിക്കുന്നില്ല. ഈ I S border ഒരു സൈഡിൽ ഇങ്ങനെ വെള്ളത്തിന്റെ എന്താണ് ഒഴുക്കുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങി കളിക്കുന്നുണ്ട്. അങ്ങനെ എല്ലാവരും കൂടിയിരിക്കണം. അപ്പൊ ഇതിലൊരാൾ ചോദിക്കുന്നുണ്ട്, എന്താ അവിടെ ആളുകൾ കൂടിയിരിക്കുന്നത്? ഉടൻ തന്നെ പറയണ, ഒരു പെൺകുട്ടി ആത്മഹത്യ ചെയ്തിരിക്കുകയാണ്, ചെറുപ്പമാണോ? അതേ ചെറുപ്പം പെൺകുട്ടി എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. പിന്നീടാണെങ്കിലോ പപ്പിയാണ് കാണിക്കുന്നത്. പപ്പിയും അതുപോലെ സത്യയും കൂടി തമ്മിൽ തമ്മിൽ പരസ്പരം ഇങ്ങനെ പഠിക്കുക. അപ്പൊ പപ്പി പറയുന്നുണ്ട്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല, എന്താ പപ്പി അതൊന്ന് വായിച്ചു നോക്കിയെന്ന് സത്യ പറയുന്നുണ്ട്. അപ്പൊ കൂടുതൽ വായിക്കാൻ ശ്രമിക്കുകയാണ്. ശാരദാമ്മയാണെങ്കിലോ നടുറോട്ടിലോട്ട് തന്റെ കണ്ണും തള്ളിയിട്ട് ശാരദാമ്മ ഇരുട്ടായിട്ട് എന്റെ കുഞ്ഞിനെ കാണുന്നില്ലല്ലോ, ഈ പെണ്ണ് എവിടെ പോയി കിടക്കുകയാണ്, വിഷ്ണുവിനെയും കാണുന്നില്ലല്ലോ, കുഞ്ഞിനെ എവിടെയാക്കി, വിഷ്ണു എങ്ങോട്ടാ പോയത്, ഈശ്വരൻ എന്താ സംഭവിച്ചിരിക്കുന്നത് എന്നും മനസ്സിലാവുന്നില്ലല്ലോ, എന്ത് പറ്റിയിരിക്കുന്നു എന്നുള്ള പല ചോദ്യങ്ങൾ തന്നോട് തന്നെ ഇങ്ങനെ ചോദിച്ചും കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഈ സമയം എന്താ ശാരദാമ്മ ഒറ്റയ്ക്ക് നിന്ന് സംസാരിക്കുന്നേ എന്നിങ്ങനെ പപ്പി സത്യം പറയുന്നുണ്ട് കേട്ടോ. ഒന്നുമില്ല, തന്റെ അമ്മ എവിടെ പോയി കിടക്കുകയാണെന്നുള്ളത് ഞാൻ ഇങ്ങനെ ചിന്തിക്കുകയായിരുന്നു, തന്റെ അമ്മ ഇന്ന് വരുന്നത് കാണാനില്ലല്ലോ, അതിങ്ങനെ ചിന്തിക്കുന്നു എന്നിങ്ങനെ ശാരദാമ്മ പറയുന്നുണ്ട് കേട്ടോ. ഈ സമയം ശാരദാമ്മക്ക് പെട്ടെന്ന് ശ്യാമയുടെ ഫോൺ കോൾ വരികയാണ്. എടി ശാരദാമ്മയോട് ചോദിക്കാണ്, അമ്മേ പപ്പിമോളേറ്റ് അങ്ങോട്ടേക്ക് വന്നിരുന്നു എന്നിങ്ങനെ ശാരദാമ്മയോട് ഉടൻ ചെന്ന് ചോദിക്കുമ്പോ ആ വന്നിരുന്നു, പപ്പിയും വിഷ്ണുവും എവിടെയുണ്ട്? അപ്പൊ എന്നിട്ട് കുഞ്ഞേച്ചിയോ? അതറിയത്തില്ലടി, വിഷ്ണു ഇവിടെ കുഞ്ഞിനെ ആക്കിയിട്ട് രാവിലെ പോയതാണ്, ഇതുവരെ അവനും എത്തിയില്ല അവളും എത്തിയില്ല, എന്ത് സംഭവിച്ചു എന്ന് അറിയില്ല. അത് കേൾക്കുന്നു കേട്ടോ സത്യഭാമ ഈശ്വര പേടിച്ചു വിറക്കാണ് ഇപ്പുറത്ത് ശ്യാമ. അപ്പൊ സത്യമ്മ ചോദിക്കാണ്, എന്താടി എന്താ പറഞ്ഞത്, വിഷ്ണുവേട്ടൻ കുഞ്ഞിനെ അവിടെ കൊടുന്നാക്കി പോയിട്ടുണ്ട് ഇത്രേ എന്ന് പറയാൻ കേട്ടോ. ഇത് കേട്ട ഉടൻ തന്നെ രോഹിത്തിനോട് പറയണേ, എടാ നീ പോയിട്ട് അവനെ അവനെ എവിടെ പോയി കിടക്കുന്നതെന്ന് അറിയില്ല, അവന്റെ ഫോൺ ഓഫാണ്, എന്നാ നീ പോയിട്ട് പപ്പിമോളെ അവിടെ പോയി വിളിച്ചു കൊണ്ടുവന്നേ എന്ന് പറയുമ്പോ അതവിടെ നിന്നോട്ടെ, അവിടെ നിൽക്കാനുള്ള ആ അവകാശ അധികാരം അതിനുണ്ടല്ലോ. അത് കേട്ട ഉടൻ തന്നെ സത്യഭാമക്ക് അങ്ങ് ദേഷ്യം പിടിക്കാനായിട്ട് സത്യഭാമ പറയണേ, അത് എന്തോ ആയിക്കോട്ടെ, അവകാശം അധികാരം നീയല്ല തീരുമാനിക്കുന്നത്, നിന്നോടിപ്പോ ഞാൻ പറയുന്നത് നിന്റെ കുഞ്ഞിനെ വിളിച്ചു കൊണ്ടുവരാണെന്ന്, അല്ലാതെ മറ്റുള്ളവരുടെ കുഞ്ഞല്ല. അത് കേട്ട ഉടൻ തന്നെ ഇങ്ങനെ രോഹിത് ശ്യാമയുടെ മുഖത്ത് നോക്കിയിട്ട്, എന്റെ കുഞ്ഞ് എന്റെ കുഞ്ഞ് എന്നോട് പറയുന്നത് കേൾക്കുമ്പോഴാണ് എനിക്ക് പുച്ഛം തോന്നുന്നത്, എന്തിനാണ് എന്റെ കുഞ്ഞ് എന്റെ കുഞ്ഞ് എന്ന് പറഞ്ഞ് എന്നോട് പറയുന്നത് എന്ന് എനിക്ക് കേൾക്കാൻ തന്നെ ഇഷ്ടമല്ല. എന്താടാ നീ അവളുടെ മുഖത്തോട്ട് നോക്കി നിൽക്കുന്നത്, നീ മറുപടി പറയടാ രോഹിത് എന്ന് പറയട്ടോ, നിന്നോട് ഞാൻ പറഞ്ഞത് കേട്ടില്ലെന്നുണ്ടോ, നിനക്ക് അവളെ കൂട്ടിക്കൊണ്ടുവരാൻ കഴിയില്ലേ? അത് കേൾക്കുന്ന ശ്യാമ ഇങ്ങനെ പേടിച്ച് വിറച്ച് നിൽക്കുകയാണ്. എന്നിട്ട് രോഹിത് പറയുന്നുണ്ട്, എന്റെ കുഞ്ഞ് എന്ന് പറയുന്നത് തന്നെ എല്ലാം എന്റെ ആണെന്ന് പറഞ്ഞിട്ട് ലാസ്റ്റ് ഞാൻ വടിയാവുന്നു, അതുകൊണ്ട് തന്നെ ഇവളുടെ വായിൽ നിന്ന് തന്നെ നിങ്ങൾ ആ സത്യം കേൾക്കണം, ഞാൻ പറയത്തില്ല, എന്താ നിന്നോട് ഞാൻ പറഞ്ഞത് കേട്ടില്ലേ? അപ്പോഴേക്കും സത്യഭാമ പറയുന്നുട്ടോ. ഇതൊക്കെ രോഹിത് മനസ്സിൽ പറയുമ്പോഴേക്കും സത്യഭാമ വീണ്ടും ആവർത്തിക്കുമ്പോ രോഹിത് ഒന്നും മിണ്ടാതെ ദേഷ്യത്തോടു കൂടി അവിടെ നിന്ന് ഇറങ്ങി പോകുമ്പോ ശ്യാമയാണെങ്കിലും ഈശ്വര കുഞ്ഞച്ചിയും വിഷ്ണുവേട്ടനെ ഒരേ സമയം കാണാതായിരിക്കുന്നു, അവർക്ക് ഒരു ആപത്തും സംഭവിക്കില്ലേ, അവരെ രണ്ടുപേരെയും ഒരുമിപ്പിക്കണം വിഷ്ണു ഒരുമിപ്പിക്കണ ദൈവമേ എന്നൊക്കെ പറഞ്ഞിട്ട് ശ്യാമിങ്ങനെ പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. പിന്നീട് ഇവരിങ്ങനെ വിവരം അറിഞ്ഞി ഇരിഞ്ഞിരിക്കുകയാണ്. ഇങ്ങനെ മോർച്ചറിയിൽ ഒരു പെൺകുട്ടി വന്നിട്ടുണ്ട്, കടപ്പുറത്ത് ഒരു പെണ്ണ് ആത്മഹത്യ ചെയ്യുന്നു എന്ന് ആ ഒരു സത്യം അറിഞ്ഞിരിക്കുകയാണ്. അങ്ങനെ ആ ഡെഡ് ബോഡി കാണാൻ വേണ്ടി ഇവരെത്താണ്. ഡെഡ് ബോഡി അല്ല, ആളെ കാണാൻ വേണ്ടി എത്താണ്. അനുപല്ലവിയും കൂടെയുണ്ട്. അങ്ങനെ വിഷ്ണുവും കമലും അനുപല്ലവിയും കൂടി വന്ന് ചോദിക്കുകയാണ്, ഇന്നിവിടെ ഒരു പെൺകുട്ടി ഡെഡ് ബോഡി സോറി ബീച്ചിൽ നിന്ന് ഒരു പെൺകുട്ടിയെ കിട്ടിയെന്ന് പറയുന്നു. ആ മോളെ കിട്ടി, എന്നിട്ട് അതെവിടെ? അത് മരിച്ചു, മോർച്ചറിയിലുണ്ട്. ഇത് കേൾക്കുന്ന വിഷ്ണു ആകെ തകർന്നു കേട്ടോ. അത് കേൾക്കുന്നതിനോട് കൂടിയിട്ട് കമലെ, ആശാനെ ആശാനെ പേടിക്കണ്ട, അത് നമ്മുടെ ചേച്ചിയമ്മ ഒന്നും ആവില്ല എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ആ സമയം ഉടൻ തന്നെ വീണ്ടും ആവർത്തിക്കുകയാണ്. എങ്ങനെ വിഷ്ണു വിഷ്ണു വീണ്ടും ഇങ്ങനെ ചോദിക്കാൻ, ആശാനെ എന്റെ കുഞ്ഞ് എന്റെ ശാലിനിയാണോ എന്നുള്ള ആ ഒരു പേടി ഇങ്ങനെ വിഷ്ണുവിന്റെ ഉള്ളിൽ വരുമ്പോ, ഇല്ല ആശാൻ അങ്ങനെയൊന്നും ഇല്ല എന്ന് പറയട്ടോ. അപ്പോഴേക്കും കമലൻ ചോദിക്കാണ്, ആ പെൺകുട്ടി ചെറുപ്പമാണോ എന്ന് ചോദിക്കാണ്. അപ്പോഴേക്കും ആ ചെറുപ്പമാണ്, നല്ല കാശുള്ള വീട്ടിലെ കുട്ടിയാണെന്ന് തോന്നുന്നു, നല്ല മുഖത്ത് നല്ല തെളിച്ചം അത് കാണുന്നുണ്ട്, നല്ലൊരു കുട്ടി തന്നെയാണ്. എന്തായാലും അതിന് ഇങ്ങനെയൊന്നും ചെയ്യേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. വീട്ടുകാരൊന്നോ രണ്ടോ പറഞ്ഞിട്ടുണ്ടാവും, അതിനൊക്കെ ഈ കുഞ്ഞുങ്ങൾ തിരഞ്ഞെടുക്കുന്ന ഇപ്പൊ ആത്മഹത്യയാണല്ലോ, എന്താ അതൊരു വഴിയാണോ, എന്തിനാ അതിന്റെ ആവശ്യം, അതിന്റെയൊക്കെ ആവശ്യമുണ്ടോ എന്ന് പലവട്ടങ്ങളായി തന്നോട് തന്നെ ഇങ്ങനെ ചോദിച്ചും കൊണ്ടിരിക്കണേ കേട്ടോ. അപ്പൊ ആ സമയം അല്ല അവരോട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ ഈ സമയം അനുപല്ലവി ചോദിക്കാണ്, അല്ല ഞാനൊരു കാര്യം പറയട്ടെ, അവര് എങ്ങനെ കാണാൻ, എങ്ങനെ കാണാൻ നല്ല ഭംഗിയുള്ള കുട്ടിയാണ്, അവര് എന്താ ഒരു സാരിയാണ് എടുത്തിരിക്കുന്നത്, അവരൊരു പച്ച സാരിയാണ്. ഇത് കേൾക്കുന്ന വിഷ്ണുവിന്റെ കാലിലെ നിൽക്കുന്ന ആ ഒരു ഭാഗത്ത് മണ്ണൊലിച്ചു പോയി എന്ന് വിഷ്ണുവിന് മനസ്സിലായി. അപ്പൊ ഉടൻ തന്നെ പച്ച സാരി എന്ന് പറയുമ്പോ വിഷ്ണു ഇങ്ങനെ ആലോചിക്കാണ്, ശാലിനിയെ കാണാൻ ചെന്നപ്പോ താൻ ആട്ടിവിട്ട ആ രംഗത്തെ കുറിച്ച് പച്ച സാരിയോ പച്ച സാരിയോ എന്നിങ്ങനെ ചിന്തിക്കുന്നുണ്ട്. അങ്ങനെ ആ പച്ച സാരിയാണ് എടുത്തിരിക്കുന്നത് എന്നിങ്ങനെ വീണ്ടും ആലോചിക്കുമ്പോ ഭയങ്കര വിഷമം തോന്നുന്നു കേട്ടോ. അങ്ങനെ വീണ്ടും നിങ്ങൾ കണ്ടതാണോ? ഞാൻ കണ്ടു, പച്ച സാരി തന്നെ എന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന അനുപല്ലവിയുടെയും സമനില തെറ്റിപ്പോവാണ്. എന്നാ കമലം പറയണേ, ആശാനെ അതാവില്ല, നമ്മുടെ ചേച്ചിയമ്മ ആവില്ല, നമ്മുടെ ചേച്ചിയമ്മ അല്ല എന്നൊക്കെ ഇങ്ങനെ പറയണ കേട്ടോ. ഏടത്തിയമ്മ അല്ല എന്നൊക്കെ ഇങ്ങനെ പറയണേ. അപ്പൊ ഉടൻ തന്നെ അനുപല്ലവി പറയണേ, നമുക്ക് മോർച്ചറിയിൽ പോയിട്ട് ആ ഡെഡ് ബോഡി ഒന്ന് കണ്ടില്ലേ? ഏയ് എന്നെ കൊണ്ട് കഴിയില്ല, എന്നെ കൊണ്ട് കഴിയില്ല, അതിന്റെ ഒന്നും ആവശ്യമില്ല, എന്റെ ശാലിനി അത് ചെയ്യില്ല എന്ന് പറയട്ടോ. അപ്പൊ ഉടൻ തന്നെ കമലം പറയുന്നുണ്ട്, ആശാനെ അതല്ല, ഏടത്തിയമ്മ ആണോ അല്ലേന്ന് അറിയാൻ വേണ്ടി നമ്മളൊന്ന് കൺഫേം ചെയ്യാൻ വേണ്ടി നമുക്കൊന്ന് പോകുന്നത് നല്ലതാണ്, അതിൽ തെറ്റില്ല. ഏയ് വേണ്ട വേണ്ട വേണ്ട, എനിക്ക് കഴിയില്ല എന്ന് പറയാൻ കേട്ടോ. അപ്പൊ ഉടൻ തന്നെ അനുപല്ലവി അങ്ങനെയല്ല, നമുക്ക് പോവാമെന്ന് പറയുന്നുണ്ട്. ഇനി ആ ഡെഡ് ബോഡി വിഷ്ണു കാണുന്നുണ്ട്. അവിടെയാണ് വലിയൊരു ട്വിസ്റ്റ് തന്നെ നടക്കാൻ പോകുന്നത് കേട്ടോ.